പതിവ് പോലെ എല്ലാവർക്കും മുത്തശ്ശൻ്റെ സ്നേഹ നമസ്കാരം. നമ്മൾ കണ്ണൻ്റെ കഥ അതാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? പതിവ് പോലെ ആദ്യം നമ്മൾ എന്ത് ചെയ്യും? ആദ്യം നമ്മൾ ശ്ലോകങ്ങൾ ചൊല്ലും. ശ്ലോകങ്ങളിലൂടെ ഗണപതി, സരസ്വതി, ഗുരുനാഥൻ, നമ്മുടെ ടീച്ചർമാർ, മാഷുമാരൊക്കെ അല്ലേ? അതേപോലെ അച്ഛനെ, അമ്മയെ, അതേപോലെ നമ്മുടെ ഉണ്ണിക്കണ്ണനെ, ഇവരെയൊക്കെ ഒന്ന് ആലോചിച്ചിട്ടൊന്ന് ഓർമ്മിച്ചിട്ട് വേണം നമ്മൾ തുടങ്ങാൻ. അവരെയൊക്കെ അവരുടെ കാക്കൽ വീണ് നമസ്കരിക്കുന്നതായിട്ടാണ് ഈ ശ്ലോകങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ആദ്യം അത് നമുക്ക് ചൊല്ലാം. പതിവ് പോലെ നിർത്തി നിർത്തി ചൊല്ലിത്തരാം. ഞാൻ ചൊല്ലിക്കഴിഞ്ഞാൽ, മുത്തശ്ശൻ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും അത് ഏറ്റു ചൊല്ലുക. അപ്പോൾ പെട്ടെന്ന് അത് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. വക്രതുണ്ടമഹാകായം കോടിസൂര്യസമപ്രഭം നിർവിഘ്നം കുരു മേ ദേവാ സർവകാര്യേഷു സർവദാ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മദ്ഗുരോ നാഥ ജനകായ നമോ നമ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തു തേ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഇന്ന് ഒരു ശ്ലോകം കൂടി ചൊല്ലാം. അതെന്തുകൊണ്ടാണെന്ന് അത് കഴിഞ്ഞിട്ട് മുത്തശ്ശൻ പറഞ്ഞു തരാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാപതയേ നമ. ഇതാരെക്കുറിച്ചുള്ള ശ്ലോകമാണ്? എല്ലാവർക്കും അറിയുണ്ടാവും അല്ലേ? ശ്രീരാമചന്ദ്രനെ കുറിച്ചുള്ള ശ്ലോകം. എന്താണ് ഇന്ന് ശ്രീരാമചന്ദ്രൻ്റെ പ്രത്യേകത എന്നാണെങ്കിൽ അതാണ് മുത്തശ്ശൻ ആദ്യം പറയാൻ പോണത്. ശ്രീകൃഷ്ണനായും ശ്രീരാമനായും പരശുരാമനായും ബലരാമനായും ഒക്കെ ഈശ്വരൻ പല രൂപത്തിൽ അവതരിക്കണം, പല രൂപത്തിൽ ഇവിടേക്ക് എത്തി നമ്മളെയൊക്കെ രക്ഷിക്കണം. അപ്പോൾ ശ്രീരാമനായി അവതരിച്ചത്, ശ്രീകൃഷ്ണനായി അവതരിച്ചത് ചിങ്ങമാസത്തിൽ, ശ്രാവണമാസത്തിൽ അഷ്ടമി രോഹിണി രണ്ടും കൂടി ചേർന്ന ദിവസമാണെന്ന് നമ്മൾ നേരത്തെ കഥയിൽ കേട്ടു. എന്നാൽ ശ്രീരാമനായിട്ട് ഈശ്വരൻ അവതരിച്ചതെന്നാണ്, അതാണ് രാമനവമി എന്ന് അറിയപ്പെടുന്നത്. നമ്മുടെ ഇംഗ്ലീഷ് മാസത്തിൽ ഏപ്രിൽ മാസത്തിൽ അല്ലെങ്കിൽ മെയ് മാസത്തിലാണ് ഇത് എല്ലാ വർഷവും ആഘോഷിക്കുക. ഇതിൻ്റെ കണക്കെന്താണ്? ചൈത്രമാസം എന്ന് പറയുന്ന രീതിയിൽ മാസത്തെ കണക്കാക്കുക. അപ്പം ഈ ചൈത്രമാസത്തിൽ വെളുത്ത പക്ഷമുണ്ട്, കറുത്ത പക്ഷമുണ്ട്. നമ്മളൊരു ദിവസം കഥയുടെ ഇടയിൽ കേട്ടു, വെളുത്ത പക്ഷത്തിൽ ചന്ദ്രനിങ്ങനെ വലുതായി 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 വന്ന് ചന്ദ്രനായി, പൂർണ്ണചന്ദ്രനായി, അമ്പിളിയമ്മാവനായി വട്ടത്തിൽ വലിയൊരു പപ്പടം പോലെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. പിന്നെന്ത് ചെയ്യും? കറുത്ത പക്ഷമായി. പിന്നെ കറുത്ത പക്ഷത്തിൽ ചന്ദ്രൻ ഇങ്ങനെ ചെറുതായി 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 വരും. എന്നിട്ട് ആ പക്ഷത്തിൻ്റെ പതിനഞ്ചാമത്തെ ദിവസം അതിന് അമാവാസി എന്ന് പേര്. ആ അമാവാസിയുടെ അന്ന് ചന്ദ്രനെ കാണുകയില്ല. അപ്പൊ കൃഷ്ണൻ അവതരിച്ചത് കറുത്ത പക്ഷത്തിലും രാമൻ അവതരിച്ചത് വെളുത്ത പക്ഷത്തിലുമാണ്. അപ്പം ഈ രാമൻ ശ്രീരാമനായിട്ട് അവതരിച്ചത് ചൈത്ര മാസത്തിലെ വെളുത്ത പക്ഷത്തിൽ. വെളുത്ത പക്ഷത്തിന് പറയുന്ന മറ്റൊരു പേരാണ് ശുക്ലപക്ഷം. കറുത്ത പക്ഷത്തിന് പറയുന്ന സംസ്കൃതത്തിലുള്ള വാക്കാണ് കൃഷ്ണപക്ഷം. അപ്പം ഇവിടെ രാമൻ അവതരിക്കുന്നത് ഈ ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിലെ വെളുത്ത പക്ഷത്തിലെ നവമിയുടെ അന്ന്, എന്ന് വെച്ചാൽ ഒമ്പതാമത്തെ ദിവസം. അതാണ് ഇന്ന്. ഈ വർഷം അത് ഏപ്രിൽ ആറാം തീയതിയാണ് എന്ന് ചുരുക്കം. അപ്പം അതുകൊണ്ടാണ് ശ്രീരാമനെ കൂടി ഓർത്തുകൊണ്ട് ഈ ദിവസം ശ്രീരാമനെ കൂടി നമസ്കരിക്കുന്ന ഒരു ശ്ലോകം ചൊല്ലിയത്. ശ്രീരാമൻ എവിടെയാണ് പിറന്നത്? അയോധ്യയിൽ അല്ലേ? ഏ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്തിലാണ് അയോധ്യ. അയോധ്യയിൽ പുതിയ രാമക്ഷേത്രം ഒക്കെ നിർമ്മിച്ചു. നിങ്ങളൊക്കെ പേപ്പറിലും ടി വിയിലും മൊബൈലിലും ഒക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ചെറിയ ഉണ്ണിയായിട്ട് രാമ ലല്ല എന്നുള്ള രീതിയിലാണ്, ഒരു ചെറിയ ഒരു ഉണ്ണിയുടെ രൂപത്തിൽ, ഒരു ആറോ എട്ടോ വയസ്സ് പ്രായം തോന്നുന്ന ഒരു ഉണ്ണിയുടെ രൂപത്തിലാണ് അവിടെ ആ വിഗ്രഹം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പം ഇവിടെ ശ്രീരാമൻ അവതരിച്ച ദിവസമാണ് ഈ നവമി. അത് ഇന്നാണ്, അല്ലെങ്കിൽ ഇതുപോലൊരു ദിവസമാണ് ശ്രീരാമൻ അവതരിച്ചത് എന്ന് ചുരുക്കം. അപ്പം അതുകൊണ്ടാണ് ശ്രീരാമൻ്റെ അവതാരത്തെക്കുറിച്ച് ആദ്യം പറഞ്ഞത്. ഇനി നമ്മൾ ഏതവതാര? കൃഷ്ണൻ്റെ അവതാരമാണ് അല്ലേ? ശ്രീകൃഷ്ണൻ അവതരിച്ചു എന്നുള്ളത് നമ്മൾ ഇന്നലെ കഥ കേട്ടു. എന്നിട്ടോ ആ കൃഷ്ണനെ വസുദേവര്, അല്ലെങ്കിൽ ആ കറുത്ത ഉണ്ണിയെ വസുദേവരെ കൃഷ്ണൻ എന്നൊക്കെ പേരൊക്കെ വിളിക്കുന്നത് പിന്നീടാണ്. ഇപ്പോൾ എങ്ങോട്ട് കൊണ്ടാക്കി? അമ്പാടിയിൽ നന്ദഗോപരുടെയും യശോദയുടെയും അടുത്ത് കൊണ്ടാക്കി. അവിടെ ഈ കറുത്ത ഉണ്ണിക്ക് ഈ കൃഷ്ണനൊരു കൂട്ടുകാരുണ്ട്, അല്ലെങ്കിൽ ഒരു ഏട്ടനുണ്ട് അവിടെ. അതാരാ? അതാ രോഹിണിയുടെ മകനായിട്ട് പിറന്നേക്കണ ഒരു വെളുത്ത ഉണ്ണി.
ഇവിടെ കൃഷ്ണനായിട്ട് അവതരിച്ചത് മഹാവിഷ്ണുവാണ്. ഏട്ടനായിട്ട് അവതരിച്ചതാരാ? ഏട്ടനായിട്ട് അവതരിച്ചത് നിങ്ങൾ ചിത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയപ്പോൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൽ ഗുരുവായൂരപ്പനെ തൊഴുത് ഗണപതിയെ തൊഴുത് ഇങ്ങനെ വരുമ്പോൾ അനന്തൻ്റെ മേത്ത് കിടക്കണ ഒരു വിഗ്രഹം, കൃഷ്ണൻ്റെ ആ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം കണ്ടിട്ടുണ്ടാവും. ആ അനന്തനാണ് ബലരാമനായിട്ട് അവതരിച്ചത് എന്നാണ്. അപ്പോൾ ഈ കറുത്ത ഉണ്ണിയെ അവിടെ കൊണ്ടുപോയി കിടത്തി ആ പെൺകുട്ടിയെയും എടുത്തും കൊണ്ട് വസുദേവര് മധുരയിലേക്ക് തിരിച്ചു പോന്നു. മധുരയിലേക്ക് തിരിച്ചു വന്നപ്പോഴോ എല്ലാവരെയും ഉറക്കി ഈശ്വരൻ. ആ സന്ദർഭത്തിൽ വസുദേവർ ഇവിടെ വന്നു, കാരാഗൃഹത്തിൻ്റെ അകത്തേക്ക് കയറി, കാരാഗൃഹത്തിൻ്റെ വാതിലൊക്കെ തന്നെ അടഞ്ഞു. അവിടെ കാവൽ നിൽക്കുന്നുണ്ട് കുറേ ആളുകൾ. അവരൊക്കെ കാവക്കാരെ എങ്ങനെ ഇരിക്കണം ശരിക്കും? എപ്പോഴും എപ്പോഴും ഉറങ്ങാണ്ടിരിക്കണം അല്ലേ? എപ്പോഴും ജാഗ്രതയായിട്ടിരിക്കണം. ഇത് അവരൊക്കെ ഉറങ്ങിപ്പോയി. അവരെ ഇനി ഉണർത്താൻ എന്താ ചെയ്യുക? നമ്മൾ കാലത്ത് എണീക്കുമ്പോൾ അലാറം വെക്കും ഇല്ലേ? ഇങ്ങനെ കുളു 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 എന്ന് പല ശബ്ദത്തിലും കേൾക്കാം. അപ്പം അത് ഉണരാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ ആ പെൺകുട്ടി ഉറക്കെ അലറിക്കരഞ്ഞു എന്നാണ്. അങ്ങനെ ഉറക്കെ അങ്ങോട്ട് കരഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ ഈ കാവക്കാരൊക്കെ ഞെട്ടി എണീറ്റു. അവർ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ വന്ന് എന്നെ വിവരം അറിയിക്കണമെന്ന്. അപ്പം ആദ്യം പോയി വിവരം അറിയിക്കണ ആൾക്ക് രാജാവിൻ്റെ നിന്ന് സമ്മാനം കിട്ടും. ആരാ രാജാവ്? നമ്മൾ ഇന്നലെ പറഞ്ഞു, കംസൻ. ദുഷ്ടനാണ് കംസൻ. അപ്പം കംസൻ എന്തിനാ വരണത്? ഈ ദേവകിയുടെ കുട്ടിയാണ് എന്നെ കൊല്ലുക എന്ന് ആകാശവാണി ഇന്നലെ പറഞ്ഞില്ലേ? ആകാശവാണി കേട്ട കംസൻ ഉണ്ടാകുന്ന കുട്ടികളെ മുഴുവൻ കൊല്ലാൻ തീരുമാനിച്ചു. അപ്പൊ കുട്ടി ഉണ്ടായെന്ന് അറിഞ്ഞാൽ കംസൻ വന്ന് കൊല്ലുക, അതാണ് ഉദ്ദേശം. അപ്പൊ കംസൻ്റെ അടുത്ത് വിവരം അറിയിക്കാൻ വേണ്ടി കാവക്കാരെ ഓടിപ്പോയി അവിടുന്ന്. കംസൻ വിവരം അറിഞ്ഞു. കംസൻ അവിടുന്ന് ഇങ്ങോട്ട് വന്നു. എന്തിനാ? തൻ്റെ അനിയത്തിയുടെ കുട്ടിയാണെങ്കിലും തന്നെ കൊല്ലാൻ വേണ്ടി ഈ കുട്ടി ഉണ്ടായെങ്കിൽ ഈ കുട്ടിയെ ആദ്യം കൊല്ലാം എന്ന് തീർച്ചപ്പെടുത്തിയിട്ട് കംസൻ ഇങ്ങോട്ട് വന്നു. എന്നിട്ട് ദേവകിയുടെ കയ്യിലുള്ള ആ പെൺകുട്ടി, ദേവകി കുറേ പറഞ്ഞു, ഏട്ടാ എൻ്റെ ഈ കുട്ടിയെങ്കിലും വളർത്താൻ എനിക്ക് അവസരം തരണേ, മറ്റു കുട്ടികളെ മുഴുവൻ ഏട്ടൻ കൊന്നില്ലേ, ഈ കുട്ടിയെങ്കിലും എനിക്ക് വളർത്താനുള്ള അനുവാദം തരണേ എന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ അതൊന്നും കേട്ടില്ല. കാരണം എന്താ? കംസന് പേടി, താനെങ്ങാനും മരിച്ചാലോ എന്നുള്ള പേടിയിൽ കംസൻ ഈ ദേവകിയുടെ കയ്യിൽ നിന്ന് ആ കുട്ടിയുടെ കാലിലിങ്ങോട്ട് പിടിച്ച് വലിച്ചിങ്ങോട്ട് എടുത്തു. എന്നിട്ടോ ദുഷ്ടന്മാർക്ക് എന്തും ചെയ്യാൻ മടിയുണ്ടാവില്ല അല്ലേ? അവരാ കുട്ടിയെ, കംസൻ ആ കുട്ടിയെ നിലത്താഞ്ഞൊരടി അങ്ങോട്ട് അടിച്ചു.
അടിച്ച വഴിക്ക് കരിങ്കല്ലിൽ അടിച്ചു കൊന്നു കഴിഞ്ഞാൽ വലിയ കഷ്ടമാണല്ലേ. പക്ഷെ കംസൻ നോക്കി നിൽക്കേ കയ്യിൽ നിന്ന് ആ കുട്ടി മുകളിലേക്ക് അങ്ങോട്ട് പോയി. എന്നിട്ടോ ആകാശത്ത് അവിടെ അങ്ങനെ നിൽക്കണു. ഈശ്വരന്മാർക്ക് അങ്ങനെയൊക്കെ സാധിക്കും ഇല്ലേ? ആകാശത്ത് അവിടെ അനങ്ങാതെ ഇങ്ങനെ നിന്നു. അപ്പോൾ പോകുമ്പോൾ ഒരു കുട്ടിയായിട്ടാണ് കംസന്റെ കയ്യിൽ നിന്ന് പോയതെങ്കിലും അവിടെ എത്തിയപ്പോഴേക്കും സാക്ഷാൽ ഭഗവതിയുടെ രൂപത്തിലായി. കണ്ണൻ അവതരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു അല്ലേ, കണ്ണൻ അവതരിച്ചപ്പോൾ ഭഗവാന്റെ ഈശ്വരന്റെ രൂപത്തിലാണ് കണ്ണൻ അവതരിച്ചത്. അത് കഴിഞ്ഞ് അമ്മയ്ക്കെടുക്കാൻ പാകത്തിന് ചെറിയൊരു കുട്ടിയായി മാറി. ഇപ്പോൾ അമ്മ എടുത്തിരുന്ന ഈ കുട്ടി മുകളിലേക്ക് അങ്ങോട്ട് ഉയർന്നപ്പോൾ ഈശ്വരിയായിട്ട് മാറി. കംസനോട് പറഞ്ഞു, കംസ, ബുദ്ധിയില്ലാത്ത കംസ, വിഡ്ഢിയായ കംസ, നീയ് എന്നെ കൊന്നിട്ടൊന്നും കാര്യമില്ല, നിന്നെ കൊല്ലാനുള്ള ആള് ജനിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ കംസനോ, കംസൻ പേടിച്ചു പോയി. ഈ ദേവകിയുടെ മകനാണ് എന്നെ കൊല്ലുക എന്നാ പറഞ്ഞത്. ഇപ്പൊ ഈ ദേവി എന്ത് പറയണു? എവിടെയോ ഒരു സ്ഥലത്ത് ജനിച്ചിട്ടുണ്ട് എന്ന്. അത് ദേവകിയുടെ മകനാണെന്ന് മാത്രം ദേവി പറഞ്ഞില്ല. അപ്പൊ കംസൻ എന്ത് ചെയ്തു? ഈ ദേവകിയും വസുദേവന്മാരും അല്ല കുഴപ്പക്കാര്, ഇവരെ കാരാഗ്രഹത്തിൽ നിന്ന്, ഈ ജയിലിൽ നിന്ന് തുറന്നു വിടാൻ തീരുമാനിച്ചു. എന്നിട്ട് തന്റെ മന്ത്രിമാരുണ്ട്, കംസൻ ദുഷ്ടനാണ്, കംസന്റെ മന്ത്രിമാര് അതിലേറെ ദുഷ്ടന്മാരാണ്. പ്രലംബൻ, ബകൻ, ചാണൂരൻ, തൃണാവർത്തൻ, അഘാസുരൻ, മുഷ്ടികൻ, അരിഷ്ടൻ, ദ്വിവിദൻ, കേശി, ധേനുകൻ, പൂതന, ഇങ്ങനെ പതിനൊന്ന് പേരാണ് ഈ കംസന്റെ മന്ത്രിമാർ. ഈ മന്ത്രിമാരുടെ പേരൊന്നും പഠിക്കേണ്ട കാര്യമില്ല അല്ലേ? അതങ്ങനെ കുറേ പേരുണ്ടായിരുന്നു എന്ന് മാത്രം നിങ്ങൾ വിചാരിച്ചാൽ മതി. അതിൽ പൂതനയെ കൊന്ന കഥ നമ്മൾ കേട്ടു. ഈ ദുഷ്ടന്മാരെ മുഴുവൻ കണ്ണൻ ഓരോ ഓരോ സന്ദർഭത്തിൽ കൊല്ലും. പിന്നെ കംസനെയും അവസാനം കൊല്ലുന്നതൊക്കെ നമുക്ക് കഥയിലൂടെ കേൾക്കാം. അപ്പോൾ ഇത്രയാണ് ഇന്ന് പറയണത്. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ മുത്തശ്ശൻ നാളെ പറഞ്ഞു തരാം. അപ്പം ഇന്ന് എല്ലാവരോടും എന്താ പറയാറ്, ബൈ ബൈ. ഓക്കെ.